രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കെടാമംഗലം വാണി വിഹാരം ശ്രീ സരസ്വതി ഭദ്രകാളി ക്ഷേത്രത്തിലെ പുണർതം ആറാട്ട് മഹോത്സവത്തിന് തുടക്കമായി. കെടാമംഗലം വാണി വിഹാരം ശ്രീ സരസ്വതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ പുണർതം ആറാട്ട് മഹോത്സവത്തിന് തുടക്കമായി. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മഹാ അന്നദാനം നടന്നു. ഏഴ് മുപ്പതിനും എട്ട് മുപ്പതിനും മധ്യേ ശുഭരാശിയിലാണ് തൃക്കൊടിയേറ്റ് കർമ്മം നടന്നത്. തുടർന്ന് അത്തായപൂജ, ശ്രീബലി, കൈകൊട്ടിക്കളി എന്നിവയും അരങ്ങേറി. തിങ്കളാഴ്ച ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ നടന്നു. നവകം, പഞ്ചഗവ്യം, മുളപൂജ, നാരായണീയ പാരായണം എന്നിവ നടന്നു. വൈകിട്ട് അഞ്ചിന് നടതുറപ്പും ദീപാരാധന, മുളപൂജ, ശ്രീബലി എന്നിവയ്ക്ക് ശേഷം രാത്രി എട്ട് മണിക്ക് കൈകൊട്ടിക്കളി നടന്നു. രാത്രി എട്ടിന് കൂട്ടാൽപ്പാട്ട് കെടാമംഗലം അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഏഴാം ദിവസം ഏപ്രിൽ അഞ്ച് ശനിയാഴ്ചയാണ് മഹോത്സവം. പരിപാടികൾക്ക് president P V Sunil, secretary Anoop എന്നിവർ നേതൃത്വം നൽകി. News bureau, Paravur.